സർവാധിപനും സർവശക്തനും അത്യുന്നതനുമായ ദൈവം എന്റെ പിതാവാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിലാണെല്ലാം. ആ ദൈവം എന്നെ സഹായിക്കും. നിന്റെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയും നിന്റെ ആയുസോളം നിന്റെ ശക്തിയും യെശുരൂൻ നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് മഹത്വപൂർണനായി വികായസിലൂടെ മേഘത്തിന്മേൽ എഴുന്നള്ളുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം, നിന്നെ താങ്ങുന്നത് അവന്റെ ശാശ്വതഹസ്തങ്ങൾ. അവിടുന്ന് നിന്റെ ശത്രുവിനെ തട്ടിമാറ്റും. സൈന്യങ്ങളുടെ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിങ്ങളുടെ മധ്യേ ഉണ്ട്. ശക്തനും ധീരനുമായിരിക്കണം, പരിഭ്രമിക്കരുത്, സംഭ്രമിക്കരുത്. നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ആ ദൈവം, സർവാധിപനായ ആ ദൈവം എന്റെ അപ്പനാണ്. ബൈബിളിലെ ആദ്യത്തെ പ്രോമിസാണിത്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. ദൈവം എന്റെ അപ്പനാണ്. ദൈവം എന്നെ സൃഷ്ടിച്ചത് അവന്റെ ഛായയിലും അവന്റെ സാദൃശ്യത്തിലും. നിരാശപ്പെടരുത്. വിഷാദ രോഗങ്ങൾ, ആത്മഹത്യ, അമിത ദുഃഖം, കടുത്ത നിരാശ, ഇതിലൂടെ.